പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേൽ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചു കൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധതയും മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര ഭർത്താവെ എളിയവരും നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനാവുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവ മാതാവിന്റെ ജോമാല ചോമാലർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവേ ഞങ്ങള് സഹായിക്കണമേ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിലെ ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശുത്താത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്നു അന്ത്യോസ് കിലാത്തോസിന്റെ കാലത്ത് കീടകൾ സഹിച്ച് കുശിൽ തർക്കപ്പെട്ടു മച്ചടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മറ്റവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മറ്റോരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോലിക്കാത്ത സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം രാജ്യം വരണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആമേൻ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ സ്വസ്തി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പുത്രനായ ദൈവത്തിന്റെ മറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ ഭർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും സന്തോഷത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവ്യരഹസ്യം പരിശുദ്ധ ദൈവമാതാവ് ഗർഭം മംഗളവാർത്തൽ മാലാഖ ദേവകൽപ്പനയാൾ അറിയിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നായ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലുവാകണമേ

കൂടെ സ്ത്രീകളിലൊങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി

നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജവമാല രാജ്ഞി രണ്ടാം തിരസ്യം പരിശുദ്ധ ദേവി മാതാവ് അലീശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്ന് കണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗ സ്നാനങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ

എന്നെന്നർഞ്ഞമറിയമേ സ്തുതി കർത്താവങ്ങേടുകളേ സ്ത്രീകളെങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാണുന്നു അങ്ങയുടെ ദരത്തിൽ ഫലമായി യേശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയമേ തം രാജ്യമേ പാവിളായനകൾക്ക് വേണ്ടി ഓളിഞ്ഞങ്ങടെ മരണസമയത്തും തംരാൻുടെ ബേഷ്ടിൽ നമ്മേ ആമീൻ എന്നെന്നർഞ്ഞമറിയമേ സ്തുതി കർത്താവങ്ങേടുകളേ സ്ത്രീകളെങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാണുന്നു അങ്ങയുടെ ദരത്തിൽ ഫലമായി യേശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയമേ തം രാജ്യമേ വേണ്ടി ുംമുരാനി കർത്താവ് കൂടെ സ്ത്രീകളിലെ ഉദരത്തിൽ ഫലമായി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നരകാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് പരിശുദ്ധ ദൈവ മാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹ എന്ന ഗുരിയിൽ പാതരാക്കി പ്രസവിച്ച് ഒരു ഗുൽത്തൊട്ടിയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗത്തിനാ ഞങ്ങളുടെ പിതാവേ

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ നാലാം തിരഹസ്യം പരിശുദ്ധ ദൈവമാതാവ് തന്റെ ശുദ്ധീകരണത്തിന് നാൾ വന്നപ്പോൾ ഈശോ മിശിക ദേവാലയത്തിൽ കൊണ്ടുവന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ശിമിയോനെന്ന മഹാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു ധ്യാനിക്കുക ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം രാജ്യം വരണമേ പോലെ തരണമേ ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്

ുംറഞ്ഞ ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഞങ്ങളുടെ ഇപ്പോഴും രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാലരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിരിശുദ്ധദേ മാതാവിന്റെ ദൈവം ആരും വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം ഉചിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങനെ വേണ്ടുന്ന ആഹാരം പോലെ തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ അങ്ങയുടെ ഉദരത്തിൽ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും നന്മ നിറഞ്ഞ മരണ സ്വസ്തി കര്‍താവങ്ങിട കൂടെ സ്ത്രീ ഉലംഗാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പവിത്രമറിയമേ തംരാജ്ഞ്യമേ പാവിളായി ഞങ്ങൾക്കുവേണ്ടി പൊളിഞ്ഞവട മരണസമയത്തും തംരാനുടെ ബൈഷ്ഠോണമേ ആമീൻ അന്മദർജ മറിയമേ സോസ്തി കര്‍ത്താവങ്ങിട കൂടെ സ്ത്രീ ഉലംഗാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പവിത്രമറിയമേ തംരാജ്ഞ്യമേ പാവിളായി ഞങ്ങൾക്കുവേണ്ടി

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ് നർമ്മദരഞ്ഞ മറിയമേ തം ബ്രാഗ്യമേ പാവിളായ ഞങ്ങൾക്കുവേണ്ടി പൊളിഞ്ഞവടെ മരണസമയത്തും തംദാനുടെ ബൈഷ്ഠ്യണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടെ കൂടെ സ്ത്രീകളിൽ അങ്ങ ആനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ് വെചിത്തമ മറിയമേ തം ബ്രാഗ്യമേ പാവിളായ ഞങ്ങൾക്കുവേണ്ടി പൊളിഞ്ഞവടെ മരണസമയത്തും തംദാനുടെ ബൈഷ്ഠ്യണമേ ആമേൻ

അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ സൃഗത്തിലേക്ക് അനയ്ക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിശ്വായൂതന്മാരാവശ്യ മഹാത്മാവായ വിശ്വസന്മാരാവശ്ത പത്രോസേമാർ പലോസെ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വായ്പ

വിശുഖായ മാതാവേ ഞങ്ങൾക്കുണ്ടി അപേക്ഷിക്കണമേ രുടെ അപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾക്കുണ്ട് അപേക്ഷിക്കണമേത്തിന്റെ മാതാവേ ണമേ പ്രത്യാശയുടെ മാതാവേ ണമേ ഏറ്റം നിർമ്മലയായ മാതാവേ ണമേ അത്യന്ത വിരക്തിയായ മാതാവേ ണമേ കളങ്കേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ത്തിന് ഭംഗം വരാത്ത മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ യോഗ്യായ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ സേക്കൊണ്ട് അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ടുപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഏറ്റവും വേഗം ഞങ്ങൾ കൊണ്ട് വണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ യോഗ്യായ കന്യകേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ മഹാമല്ലേ അപേക്ഷിക്കണമേ കനിയുള്ള കന്യകേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ നീതിയുടെ തർപ്പണമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾ കൊണ്ട് ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ

പുഷകാല നക്ഷത്രമേ ഞങ്ങൾ കൊണ്ട് രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൊണ്ട് സങ്കേതമേ ഞങ്ങൾ കൊണ്ട് കുടിയേറ്റക്കാരുടെ സ്വന്തമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾ കൊണ്ട് രാജ്ഞി ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ പൂർവ്വിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ോപതി <imitra> <imitra>

സർവേശ്വരൻ്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ദാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാവധികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മീശുട വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യാവുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവായി പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ എത്രക്കാൻ പാർത്തു നിത്യകന്യകായ പരിശുദ്ധ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശോ മിശുകാരുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നെ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞീകർണിയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരവും ശരണമേ സ്വസ്തി പവയുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നിലവേർപ്പെടുന്നു ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളെ നേരെ ധരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യം മധുരം നിറഞ്ഞ കന്യക ആമേൻ ആമേ ഈശോ മിശികായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യാവുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തന നിത്യുമായ സർവേശ്വര ഭാഗവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുത്താൽ മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവ്യോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യ ലോകം നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിന് നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സഹലാപത്തുകളിലും നിത്യമരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശവും യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നിട്ടുള്ള നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവിനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കഞ്ഞികളുടെ രാജ്ഞിയായ കഞ്ഞികെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ ഞാൻ തൃപാതം കല്യാണിണയുന്നുണ്ട് നീർചിന്തി ഭാവിയായി ഞാൻ നിന്റെ ദയാദിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരി ചോദനത്തിൻ മാതാവേ എൻ്റെ അമ്മേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടേ ആമേ